തിളയ്ക്കുമോ? നല്ലോണം വെട്ടി തിളയ്ക്കുന്നുണ്ട്. ഓട്സ് ഇട്ട് കൊടുക്കാം. ഇനി നല്ലോണം ഒന്ന് ഇളക്കാം. കുറച്ച് കൂടുതൽ വെള്ളം വെക്കണം, എന്ന് വെച്ചാൽ കട്ട പിടിക്കാതിരിക്കാനാ. കൂടുതൽ വെള്ളം വെച്ചാലേ ഇത് കട്ട പിടിക്കാതിരിക്കത്തുള്ളൂ. ഓട്സ് കഞ്ഞി എല്ലാത്തിനും നല്ല, നമ്മുടെ ആരോഗ്യ ഗുണത്തിന് നല്ലതാണ്. ഗുണങ്ങളേറെയുണ്ട് ഇതിനകത്ത്. ഇനി ഇതിനകത്ത് ലേശം ഉപ്പിട്ട് കൊടുക്കാം. ഇട്ടിട്ടൊന്ന് ഇളക്കിയേക്കാം. കുറച്ച് ജീരകം, ഇതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്നതെന്ന് വെച്ചാൽ കട്ട പിടിക്കരുത്. കട്ട പിടിച്ച് എല്ലാവരും പറയും കട്ട പിടിക്കുന്ന ഇങ്ങനെ കഞ്ഞിയൊക്കെ വെച്ച ഓട്സല്ലേ കട്ട. കുറച്ച് വെള്ളം നമ്മൾ കൂടുതൽ ഒഴിച്ചു കൊടുക്കണം ഓട്സ് കഞ്ഞിക്ക് കഞ്ഞി വെക്കുമ്പോൾ. അതിന് വേണ്ട ഇതിനകത്ത് ഞാനിപ്പോൾ കറിവേപ്പില, മുളക്, ജീരകം ഇട്ടിട്ടുണ്ട്, കുറച്ച് ലേശം ഉപ്പും. വേറെ നമുക്ക് ഇലവർഗ്ഗങ്ങൾ വേണമെങ്കിൽ പച്ചക്കറി എന്ന് വെച്ചാൽ ക്യാരറ്റോ എല്ലാം ചേർക്കാം. ഇത് ഞാനിത് പച്ചക്കറിയായിട്ടൊന്നും ചേർത്തിട്ടില്ല. ഈ ഓട്സ് കഞ്ഞി എല്ലാവർക്കും കുടിക്കുന്നത് നല്ലതാണ്, ശരീരത്തിന് ഗുണങ്ങളുള്ളതാണ്. നമുക്ക് ആവശ്യമുള്ള പച്ചക്കറിയൊക്കെ ഇത് ചേർക്കാം.
ഞാൻ കുറച്ച് തേങ്ങ ചേർക്കാം. തേങ്ങ വേണമെങ്കിൽ ആവശ്യമുള്ളവർ ചേർക്കാം. ഞാൻ കുറച്ച് തേങ്ങ ചേർക്കുന്നു. ഇനി ലേശം വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. അത് കുറുകുന്നു, അതുകൊണ്ട് നമുക്ക് കുറച്ച് വെള്ളം കൂടെ വേണം. ഇനി ഒന്നും ചേർക്കാനില്ല, എല്ലാം ചേർത്ത് കഴിഞ്ഞ് ഓട്സൊക്കെ വെന്ത് നല്ലോണമായി എല്ലാം റെഡിയായി. ഇത്രയും വെള്ളമാവും. കൂടുതൽ വെള്ളമായി കഴിഞ്ഞാൽ ഒരുപാടാവും. ഇതാകുമ്പോൾ കഞ്ഞി കുടിക്കത്തക്കോണമായി. അങ്ങനെ നമ്മുടെ ഓട്സ് കഞ്ഞി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലോട്ട് ഒഴിച്ച് വെക്കാം. നമ്മുടെ ഓട്സ് കഞ്ഞി റെഡി ആയിട്ടുണ്ട്. നല്ല ഹെൽത്തിയാണ്. നല്ലൊരു രാവിലെ ആയാലും രാത്രിയായാലും കഴിക്കാൻ നല്ല ഗുണങ്ങളേറെയാണ് ഓട്സിന്. പിന്നെ നമ്മുടെ കൊളസ്ട്രോൾ ആയാലും തടിയൊക്കെ കുറയ്ക്കാനും ഇത് കഴിച്ചാൽ സ്ഥിരം രാവിലെ ആയാലും രാത്രിയായാലും കഴിച്ചാൽ നല്ലതാണ്. ക്ഷീണത്തിനായാലും ഒരുവിധം ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഇങ്ങനെയുള്ളതൊക്കെ കഴിക്കുന്നത് നല്ലത്. അത് നല്ല ശരീരത്തിന് നല്ല ഹെൽത്തിയാണ്. വീടുകളിൽ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക, വലിയ പാടൊന്നുമില്ല. ഇങ്ങനെയൊക്കെ ഒന്ന് കഞ്ഞി റെഡിയാക്കി കൊടുത്താൽ കുടിക്കാനും എളുപ്പമാണ്. നമുക്ക് ആദ്യം അസുഖങ്ങളൊന്നും ഉണ്ടാവത്തില്ല. ഇതൊക്കെ ആകുമ്പോൾ നല്ലതാണ്, ശരീരത്തിന് നല്ലതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
എല്ലാവരും വീടുകളിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇതേപോലെ ഉള്ള ഇങ്ങനെയുള്ള കഞ്ഞി, ഓട്സൊക്കെ വെച്ചുള്ള കഞ്ഞിയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക എല്ലാവരും. ഞാനിത് കുറച്ച് വെജിറ്റബിളൊന്നും ചേർത്തിട്ടില്ല, കുറച്ച് സാധനം ഇതിനകത്ത് ചേർത്തിട്ടുള്ളൂ. കറിവേപ്പില, കുറച്ച് പച്ചമുളക്, വറ്റൽമുളക്, പിന്നെ കുറച്ച് ജീരകം, ഇതൊക്കെ ചേർത്തിട്ടുള്ളൂ ഇതിനകത്ത്. കുറച്ച് തേങ്ങയും. പിന്നെ അവരവർക്ക് ഇഷ്ടമനുസരിച്ച് പച്ചക്കറിയൊക്കെ ഇതിനകത്ത് ചേർക്കാം. എല്ലാവരും വീടുകളിൽ ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്.